ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും നമസ്കാരം ഞാനിപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ആയിട്ട് വന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ പൈസയുടെ അത്യാവശ്യങ്ങളും കാര്യങ്ങളൊക്കെ വന്നുകഴിയുമ്പോൾ നമ്മൾ നമ്മുടെ കൂട്ടുകാരോട് ചോദിക്കും അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചോദിക്കും അപ്പോൾ അങ്ങനെ കിട്ടാതെ വന്നു കഴിയുമ്പോൾ നമ്മളിങ്ങനെ ഫേസ്ബുക്കും സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുന്നിട്ടില്ലേ അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് നമ്മൾ ഈ പൈസയൊക്കെ കിട്ടുന്ന ഒരു ആപ്ലിക്കേഷൻ നമ്മളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കും ഇപ്പോൾ ട്രൂ ബാലൻസ് ക്രെഡിറ്റ് ബി അങ്ങനെയുള്ള ആപ്ലിക്കേഷനൊക്കെ നമ്മൾ ഇങ്ങനെ നോക്കാറുണ്ട് അപ്പോൾ എനിക്ക് ഈ ആയിട്ടൊരു ആശുപത്രി കാര്യങ്ങളായിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കുമായിരുന്നു അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ കൂട്ടുകാരോടൊക്കെ നമ്മൾ പൈസ കഴിച്ചു നോങ്ങി അപ്പോൾ അതൊന്നും കിട്ടിയില്ല അപ്പോൾ ഇതുപോലുള്ളൊരു ആപ്ലിക്കേഷൻ ഇങ്ങനെ ഒരു പരസ്യം നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ കണ്ടു അപ്പോൾ അതൊന്ന് അതായത് അതിൻ്റെ പേര് സ്കോർ ക്ലൈമ്പെന്നാണ് അതിൻ്റെ പേര് അതായത് ഏഴ് ദിവസത്തെ കാലാവധിയുള്ള ഒരു ചെറിയൊരു ലോണാണ് അപ്പോൾ നമ്മുടെ പ്രൂഫും കാര്യങ്ങളൊക്കെ കൊടുക്കണം അപ്പോൾ അങ്ങനത്തെ ഒരു ലോണൊന്ന് അപ്ലൈ ചെയ്യാമെന്ന് വെച്ചു അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്ത് എടുത്തിട്ട് ഇപ്പോൾ വല്ലാത്തൊരു പണിപ്പെട്ട് തിരിക്കുകയാണ് വേറെ ഒന്നുമില്ല ഇന്ന് അതിൻ്റെ ഒരു ഏഴാമത്തെ ദിവസമായിരുന്നു ഞാൻ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണേ അതിൻ്റെ വീഡിയോ റീച്ച് ആവാൻ വേണ്ടി അങ്ങനെയൊന്നും അല്ല നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരാം എൻ്റെ ടോട്ടലി അങ്ങനത്തെ രീതിയിലൊരു പെട്ട് നിൽക്കുകയാണ് അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത് അപ്പോൾ ഇന്ന് ആ ലോൺ എടുത്ത ഏഴാമത്തെ ദിവസമായിരുന്നു അപ്പോൾ എന്നാ പൈസ അടയ്ക്കേണ്ട ദിവസം വന്നു അപ്പോൾ നമ്മളത് തിരിച്ചടയ്ക്കാനുള്ള ഓപ്ഷൻ അതിൻ്റെ അകത്ത് കാണിക്കേണ്ടില്ല അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറേ നോക്കി യൂട്യൂബിലെല്ലാം കയറി നോക്കി എങ്ങനെ അടയ്ക്കണേ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ നോക്കി നോക്കി കഴിഞ്ഞപ്പോൾ അത് അതിനുള്ള ഓപ്ഷൻ പോലും കാണിക്കണ്ട അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ സംഭവം എന്നെ ചെയ്യണേന്നറിയാതെ ആ പട പ്രാളപ്പെട്ടു പോയി കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും അപ്പോൾ ഞാൻ എൻ്റെ അക്കൗണ്ടിൽ എൻ്റെ പേരിൽ എടുക്കാൻ വേണ്ടിയാണ് എൻ്റെ പ്രൂഫ് വെച്ച് എടുക്കാൻ വേണ്ടിയാണ് ഇരുന്നത് പക്ഷേ എൻ്റെ നമുക്ക് വേറെ കുറേ പെൻഡിങ്ങും കാര്യങ്ങളൊക്കെ സിവിൽ സ്കോർ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് എൻ്റെ പേരിൽ ഇത് സംഭവം അപ്രൂവൽ ആയിട്ട് കിട്ടില്ലായിരുന്നു അതുകൊണ്ട് ഞാൻ വൈഫിൻ്റെ പേരിൽ ഈ സംഭവം ഇങ്ങനെ ഈ ലോണ് ഏഴു ദിവസത്തെ ലോൺ ഇങ്ങനെ കൊടുത്തത് വൈഫിൻ്റെ പാൻ കാർഡും പിന്നെ ബാക്കി ഡോക്യുമെൻസൊക്കെ വെച്ചാണ് പ്രൂഫൊക്കെ വെച്ചാണ് നമ്മൾ എടുത്തത് അപ്പോൾ ഇത് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു കുറച്ച് നേരം മുമ്പേ അതിലൊരു ഓക്കെ ഞാനപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ മെസ്സേജുകളൊക്കെ ഒന്ന് ഒന്ന് കാണിച്ചു കേട്ടോ ഇതാണ് ആ ആപ്ലിക്കേഷൻ ഇതിൻ്റെ അകത്ത് നമുക്ക് റീപേ ചെയ്യാൻ പറ്റത്തില്ല ഈ നമ്പറിൽ നിന്ന് എനിക്ക് ഇന്ന് രാവിലെ വാട്സാപ്പിൽ കുറേ മെസ്സേജുകൾ വന്നിട്ടുണ്ട് ഇന്നലെ വൈകിട്ട് വേറൊരു നമ്പറിൽ നിന്ന് ഇവർ കോൺ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്നാണ് ശരിക്കും ലോ ക്ലോസ് ചെയ്യേണ്ട ഡേറ്റ് പക്ഷേ ഇന്നലെ തന്നെ വേറൊരു നമ്പറിൽ നിന്ന് അവർ മെസ്സേജ് അയച്ചു പിന്നെ എൻ്റെ കോൾ ലിസ്റ്റ് കോൾ ലോഗിൻ്റെ ലിസ്റ്റ് എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് തന്നെ അയച്ചു അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇന്നലെ തന്നെ റീപേ ചെയ്യാൻ നോക്കി ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് റീപേ ചെയ്യാൻ നോക്കി ഇപ്പോൾ അതിൻ്റെ അകത്തൊരു ഓപ്ഷനുണ്ട് റീപേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓപ്ഷനുണ്ട് പക്ഷേ നമുക്ക് ഗൂഗിൾ പേ വഴിയോ പേടിഎം വഴിയോ മറ്റ് മാർഗത്തിലോ ഒന്നിലും നമുക്ക് റീപേ ചെയ്യാൻ പറ്റില്ല പക്ഷെ അവർ ചോദിച്ചിട്ടുണ്ട് റീപേ ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ടും യു ടി ആർ നമ്പറും കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് പക്ഷെ നമുക്ക് റീപേ ചെയ്യാണ്ട് അത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ അപ്പോൾ ഇന്ന് രാവിലെ അവരെനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് പതിനൊന്ന് മണിക്ക് മുന്നേ മറ്റേ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അത് ലോൺ ക്ലോസ് ചെയ്യണം ഇതിൻ്റെ അകത്ത് ആയിരത്തി അഞ്ഞൂറിന്നാണ് അവർ കാണിച്ചിരിക്കുന്നത് പക്ഷേ ലോൺ ആപ്പ് എടുത്ത് നോക്കി കഴിയുമ്പോൾ മൂവായിരം രൂപ കാണിക്കുന്നത് എന്തെങ്കിലും ആവട്ടെ അതുകൊണ്ട് നമ്മുടെ കോൾ ലിസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ മൂവായിരം മൂവായിരം കൊടുത്ത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോക്കി പക്ഷേ അത് ചെയ്യാൻ പറ്റുന്നില്ല അപ്പം ഇന്ന് പതിനൊന്ന് മണിക്ക് മുന്നേ അടച്ചില്ലെങ്കിൽ എൻ്റെ ഫോട്ടോസും കാര്യങ്ങളും എൻ്റെ ഡീറ്റെയിൽസും തേർഡ് പാർട്ടിക്ക് കൊടുക്കും അവരത് മിസ് യൂസ് ചെയ്യും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എൻ്റെ കോൺടാക്സിലുള്ള ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ അയച്ചു കൊടുക്കും പിന്നെ ഫേസ്ബുക്ക് ട്വിറ്ററ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് അപ്പോൾ എൻ്റെ ഇത് ഈ കോൾ ലിസ്റ്റും കാര്യങ്ങളൊക്കെ അവരെനിക്ക് സ്ക്രീൻഷോട്ട് അയച്ച് കേട്ടോ ഇതൊക്കെ കുറേ അയച്ചിട്ടുണ്ട് ഇത് പിന്നെ ഒരു സെൽഫി സെൽഫിയുണ്ട് അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ലോൺ എടുക്കണ സമയത്ത് ഒരു സെൽഫി അപ്ലോഡ് ചെയ്യണം അപ്പോൾ ആ സെൽഫി തന്നെ ഇങ്ങോട്ട് അയച്ചു പിന്നെ പാൻ കാർഡ് അയച്ചു പിന്നെ ഇന്ന് രാവിലെ എൻ്റെ വാട്സപ്പ് അവർ ചെക്ക് ചെയ്തേക്കുന്നേ കാണിച്ചിരിക്കുന്നത് അപ്പോൾ ഇത് എന്താ ചെയ്യേണ്ടതെന്ന് അല്ലാതെ പെട്ടേക്കാണ് ഇങ്ങനെയൊക്കെ ലോൺ കാര്യങ്ങൾ അതായത് ഇങ്ങനെയൊക്കെ എടുക്കുന്നവരൊക്കെ എടുത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ പെട്ട് പോയവരുടെ എനിക്ക് ഒന്ന് അതിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞു തരും ഇനിയിപ്പോൾ എന്നെ മുന്നോട്ട് ചെയ്യാമെന്ന് അപ്പോൾ നമ്മളെല്ലാവരും ഈ ഇപ്പം ഈയിടെയായിട്ട് ഈ ഫോണൊക്കെ വിളിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഫോൺ ഹാക്കിംഗ് കാര്യങ്ങളൊക്കെ നടത്തേണ്ട ഇവർ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞ സൈബർ സെല്ലിൻ്റെ ഒരു നമ്പറിലേക്ക് കോണ്ടാക്റ്റ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ഒരു സംഭവം നമ്പർ കേൾക്കുമല്ലോ ഒരു ഒരു നമ്പറ് പറയുമല്ലോ അപ്പം ഞാൻ അതിലേക്കൊന്ന് വിളിച്ച് നോക്കുവാണ് അപ്പം എന്ന സംഭവം എന്നറിയില്ല എന്നാൽ ഞാൻ ഈ ഫോണിൽ നിന്നാണ് അത് വന്നേക്കുന്നത് അവർ ഈ മെസ്സേജ് അയക്കുന്നതും ഈ ഫോണിലേക്കാണ് ഈ നമ്പറാണ് നമ്മൾ കൊടുത്തിരിക്കുന്ന പ്രൂഫും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത നമ്പറാണ് ലിങ്ക് ചെയ്ത നമ്പറാണ് അപ്പോൾ സൈബർ സെല്ലിൻ്റെ നമ്പർ നമുക്ക് കേൾപ്പിച്ച് തരാം രാവിലെ വെട്ടോ ഓരോ പ്രശ്നങ്ങളായതുകൊണ്ട് ഫോണ് ഫ്ലൈറ്റ് കൊണ്ടാക്കി വെച്ചേക്കുമായിരുന്നു ഇപ്പം സെക്കൻഡ് ഇതിൽ നമ്പറ് ഇറങ്ങി ചെയ്യേണ്ടത് ഞാൻ പതിമൂന്ന് പ്രാവശ്യം ഇപ്പം തന്നെ ഞാൻ വിളിച്ചു ട്വൻ്റി ഫോർ ഹവേഴ്സ് കിട്ടുന്ന കോണ്ടാക്റ്റ് ചെയ്യാൻ പറ്റുന്ന സൈബർ സെല്ലിൻ്റെ നമ്പറാണെന്ന് നാ പറഞ്ഞത് ഫുള്ള് റിങ് ചെയ്യണ്ടേ ഞാൻ പതിമൂന്ന് പ്രാവശ്യം വിളിച്ചപ്പോഴി പോലും ഫുള്ള് റിങ് ചെയ്യണ്ട് പക്ഷെ അത് കിട്ടുന്നില്ല എന്തായാലും ഒന്നുകൂടി കട്ട് ചെയ്തിട്ട് പിടിക്കാണ് ഒന്നുകൂടി നമ്മൾ കുറേ പ്രാവശ്യം ഈ നമ്പറിലേക്ക് വിളിച്ചോണ്ടാന്ന് തോന്നുന്നു ആദ്യമേ പറയണേ ആ ഹാക്കിങ് കാര്യങ്ങൾ പറയണേ ആ വോയിസ് കേൾക്കണില്ല ഇപ്പോൾ റിങ്ങാണ് കേൾക്കണേ നോക്കട്ടെ അല്ലേ ഒന്ന് എടുത്താൽ മതി എടുത്ത് നിങ്ങൾക്ക് കേൾക്കാം എന്നല്ല ോക്കാം ഭംഗി എന്നെ കോള് കണക്ട് ആവുന്നില്ല എന്തായാലും ഇങ്ങനെ എന്തെങ്കിലും ലോണൊക്കെ അടുത്ത് ഇങ്ങനത്തെ രീതിയിൽ പ്രശ്നം വന്നിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്തവരാണെങ്കിൽ തീർച്ചയായും ഉറപ്പായിട്ടൊന്ന് പറയുന്നുണ്ടോ ഇത് എന്നെ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ നമ്മൾ ഇനിയിപ്പോൾ ഇവിടെ സ്റ്റേഷനിൽ പോയിട്ട് നമ്മളൊരു പരാതി കൊടുക്കാൻ പോവാണ് എന്നാൽ എങ്ങനെയാണ് നമ്മൾ കൊടുക്കേണ്ടതെന്നൊന്നും അറിയില്ല എങ്ങനെയാണ് എഴുതി കൊടുക്കുക എന്നാലും അറിയാവുന്ന പോലെ എഴുതി കൊടുക്കാൻ പോവാം ഇങ്ങനെ ഇതിന് രക്ഷപ്പെടാൻ പറ്റും എന്നുള്ളൊരു കാര്യം എല്ലാവരും ഒന്ന് ഒന്ന് പറഞ്ഞു തരണം അറിയാവുന്നവർ ഈ ലോണൊക്കെ എങ്ങനെയൊക്കെ എടുത്തിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരണം അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ് എന്തായാലും പോലീസിൻ്റെ സൈബർ സെല്ലിൻ്റെ ഐ ഡിയോ കാര്യങ്ങളോ അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും പറയുക ചുമ്മാ പറയണമല്ല എന്നുവെച്ചാൽ ഞാൻ നമ്മൾ സൈബർ സെല്ലിന് വെച്ചുകൊണ്ട് നമ്മളങ്ങനെ പോലീസിനെ പറ്റിക്കാനോ ആൾക്കാരെ പറ്റിക്കാനോ വേണ്ടി ആയിട്ട് നമ്മളങ്ങനെ ചെയ്യാം കൊള്ളത്തില്ല ചെയ്യുമില്ല അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യാനോ ഒക്കെയുള്ള നമ്പറുണ്ടെങ്കിൽ ഒന്ന് എല്ലാവരും ഒന്ന് അയച്ച് തരണം കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരണം ഓക്കെ